തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മുതൽ വിവാദങ്ങൾക്കും പരാമർശങ്ങൾക്കും ഒന്നും ഒരു പഞ്ഞവുമില്ലെന്ന് തന്നെ പറയാം. ഈ തിരഞ്ഞെടുപ്പിലും ചരിത്രത്തെ കത്തിച്ചുകൊണ്ടുള്ള പുതിയ വിവാദ പരാമർശമാണ് നിലവിലെ ചർച്ച. ഒരു പേരുമാറ്റലാണ് വിവാദമായി കത്തിക്കയറുന്നത്. ഈ കഥ നടക്കുന്നത് അങ്ങ് വയനാട്ടിലാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ റിപ്പബ്ലിക് ടിവിക്ക് നൽകിയ ഒരു അഭിമുഖമാണ് എല്ലാത്തിനും ആധാരമായി നിൽക്കുന്നത്. സ്ഥാനാർത്ഥിത്വം വിട്ടപ്പോൾ തന്നെ സുരേന്ദ്രൻ നൽകിയ ഒരു പുതിയ വാഗ്ദാനം, താൻ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റി ഗണപതി വട്ടമാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചരിത്രം പരിശോധിച്ചാൽ സുൽത്താൻ ബത്തേരിയുടെ യഥാർത്ഥ പേര് ഗണപതി വട്ടമെന്നാണ്. ബ്രിട്ടീഷുകാരാണ് ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിനു ശേഷം ഈ സ്ഥലം സുൽത്താൻ ബത്തേരിയാക്കി മാറ്റിയത്. സുൽത്താന്റെ ആയുധപ്പുര എന്ന അർത്ഥം വരുന്ന സുൽത്താൻ ബാറ്ററി പിന്നീട് സുൽത്താൻ ബത്തേരി ആയതാണ്. താൻ എം പി ആയാൽ ആദ്യ പരിഗണന ഈ സ്ഥലത്തിന്റെ പേര് വീണ്ടും ഗണപതി വട്ടമെന്നാക്കി മാറ്റുന്നതിലായിരിക്കും. ഇതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹായവും തേടും. ഇതായിരുന്നു കെ സുരേന്ദ്രൻ നൽകിയ വാഗ്ദാനം. ബി ജെ പി നേതാവ് പ്രമോദ് മഹാജൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വയനാട് സന്ദർശിച്ച സമയത്ത് ഈ കാര്യം താൻ സൂചിപ്പിച്ചതാണെന്ന് കെ സുരേന്ദ്രൻ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. വാസ്തവത്തിൽ സുൽത്താൻ ബാറ്ററി എങ്ങനെയാണ് സുൽത്താൻ ബത്തേരിയായത്? കെ സുരേന്ദ്രന്റെ വാഗ്ദാനം വിവാദമായതിന് പിന്നിലെ പൊരുൾ എന്താണ്? ടിപ്പുവിന്റെ പടയോട്ടങ്ങൾക്ക് മൂർച്ച കൂട്ടിയ ആയുധപ്പുര എന്ന നിലയിൽ സുൽത്താൻ ബാറ്ററിയാണ് ഗണപതിവട്ടം എന്ന പേര് ഉപേക്ഷിച്ച് സുൽത്താൻ ബത്തേരിയായത്. ജൈന സംസ്കൃതിയുടെയും ഗോത്രജീവിത പെരുമകളുടെയും പെരുമയായുള്ള മണ്ണാണ് സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരി കർണാടക രാജകുടുംബങ്ങളുടെ നിയന്ത്രണത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഗംഗ, ഹൊയ്സാള, കാദംബ ഇതെല്ലാം ജൈനർക്ക് സ്വാധീനമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ബത്തേരിയും ഒരു പ്രധാനപ്പെട്ട ജൈന കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. ഈ സ്ഥലത്തിന്റെ അന്നത്തെ പേര് ഹെന്നറിഡ് വീഥി എന്നായിരുന്നു. ആ പേരിന്റെ അർത്ഥം പന്ത്രണ്ട് തെരുവുകൾ എന്നാണ്. ഹെന്നറിഡ് എന്നാൽ പന്ത്രണ്ട് എന്നാണ് അർത്ഥം. പ്രാചീനമായ ശിലാരേഖകളിൽ പോലും ബത്തേരിയുടെ പഴയ പേര് ഹെന്നറിഡ് വീഥി എന്നായിരുന്നു. ഈ പന്ത്രണ്ട് തെരുവുകൾ എന്നാൽ പന്ത്രണ്ട് ജൈന തെരുവുകൾ എന്നാണ് സൂചിപ്പിക്കുക. അതിൽ രണ്ടെണ്ണം മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ആർക്കിയോളജിക്കൽ സർവേയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ജൈന ക്ഷേത്രം ഇപ്പോൾ സുൽത്താൻ ബത്തേരിയിൽ നിലനിൽക്കുന്നുണ്ട്. ആ ക്ഷേത്രം ഉൾപ്പെടുന്ന പന്ത്രണ്ട് തെരുവുകൾ ഉണ്ടെന്നാണ് ചരിത്ര ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പേരിന് ഏകദേശം ആയിരം വർഷങ്ങളുടെ പഴക്കവുമുണ്ട്. വയനാട്ടിലെ മൂന്ന് മുനിസിപ്പൽ പട്ടണങ്ങളിലൊന്നായ സുൽത്താൻ ബത്തേരിയിൽ ഒരു കാലഘട്ടത്തിൽ ഗണപതി വട്ടം എന്ന് അറിയപ്പെട്ടിരുന്ന ഒരു ശിലാക്ഷേത്രമുണ്ടായിരുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തമിഴ്നാട്, കർണാടക പ്രദേശങ്ങളിൽ നിന്ന് വയനാട്ടിലേക്ക് കുടിയേറിയ ജൈനന്മാരാണ് വിജയനഗര രാജവംശത്തിന്റെ വാസ്തുവിദ്യാ ശൈലിയിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പിന്നീട് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ പകുതിയിൽ മൈസൂരിലെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിൽ ഈ ക്ഷേത്രം ഭാഗികമായി നശിക്കപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി അൻപതിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിനും ഇടയിൽ ഇന്നത്തെ വടക്കൻ കേരളത്തെ മൈസൂരിലെ ഭരണാധികാരികളായ ഹൈദരാലിയും അദ്ദേഹത്തിന്റെ മകൻ ടിപ്പുവും നിരവധി തവണ ആക്രമിച്ചിരുന്നു. ആ കാലത്ത് ടിപ്പുവിന്റെ സൈന്യം ക്ഷേത്രങ്ങളും പള്ളികളും തകർത്ത് നിർബന്ധിത മതപരിവർത്തനവും നടത്തിയിരുന്നു. അതിൽ നിന്നും രക്ഷപ്പെടാൻ അധിനിവേശ പാതയിലൂടെ പലായനം ചെയ്യാൻ പലരും നിർബന്ധിതരായി മാറി. ഇരുപത്തഞ്ചോളം ക്രിസ്ത്യൻ പള്ളികൾ തകർത്തപ്പെട്ടതായും പറയുന്നുണ്ട്. പിന്നീട് സുൽത്താൻ ബത്തേരിയിലെ മഹാഗണപതി ക്ഷേത്രം ടിപ്പു സുൽത്താൻ മലബാർ മേഖലയിലുള്ള തന്റെ സൈന്യത്തിന് ആയുധങ്ങൾ സൂക്ഷിക്കാൻ സ്റ്റോർ റൂമായും ഉപയോഗിച്ചു. ഇത് ബ്രിട്ടീഷുകാർ ഗണപതി വട്ടത്തെ സുൽത്താൻ ബാറ്ററി എന്ന് രേഖപ്പെടുത്തുന്നതിലേക്ക് എത്തിച്ചു. പിന്നീട് ആ പേര് സുൽത്താൻ ബത്തേരിയായി മാറി. എന്നാൽ കെ സുരേന്ദ്രന്റെ വാഗ്ദാനമാണ് വിവാദത്തിന് വഴിയൊരുക്കിയത്. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കണ്ടറിയാം ഈ പേരുമാറ്റലിന്റെ യാഥാർത്ഥ്യം.